നരച്ച മുടി കറുക്കാൻ പീച്ചിങ്ങ. മുടി നരയ്ക്കുന്നതാണ് പലരെയും അലട്ടുന്നത്. ചെറുപ്പത്തിലെ തന്നെ നര വരുന്നത് ഇന്നത്തെ കാലത്ത് പല ചെറുപ്പക്കാരെയും അലട്ടുന്ന പ്രശ്നമാണ്. ഇതിന് പരിഹാരമായി കൃത്രിമ വൈദ്യങ്ങൾ പരീക്ഷിക്കാതെ ചില അടുക്കളക്കൂട്ടുകൾ പ്രയോഗിക്കാം. ഇത്തരം ചിലതിനെക്കുറിച്ചറിയൂ, വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒന്ന്, പീച്ചിങ്ങ. ഒരു കപ്പ് പീച്ചിങ്ങയ്ക്ക് ഒരു കപ്പ് വെളിച്ചെണ്ണ എന്ന കണക്കിൽ തുല്യ അളവിൽ ഇവ രണ്ടും എടുക്കാം. അരിഞ്ഞു വച്ച പീച്ചിങ്ങ ജലാംശം പൂർണ്ണമായും പോകുന്നതുവരെ വെയിലത്ത് വെച്ച് നന്നായി ഉണക്കുക. ഉണങ്ങിയ പീച്ചിങ്ങ ഒരു കപ്പ് വെളിച്ചെണ്ണയിൽ മൂന്ന് ദിവസം ഇട്ട് വയ്ക്കുക. മൂന്നാം ദിവസം അവസാനം പീച്ചിങ്ങ കഷ്ണങ്ങൾ മുക്കിവെച്ച എണ്ണ അഞ്ചാറ് മിനിറ്റ് നേരം തിളപ്പിക്കുക. മിശ്രിതം ചൂടാറിയതിനു ശേഷം പീച്ചിങ്ങ കഷ്ണങ്ങൾ എടുത്തു മാറ്റി എണ്ണ അരിച്ചെടുക്കുക. എണ്ണ തേച്ച് പിടിപ്പിക്കണം. ഇത് നാൽപ്പത്തി അഞ്ച് മിനിറ്റ് നേരം വച്ചതിനു ശേഷം സൾഫേറ്റ് അടങ്ങിയിട്ടില്ലാത്ത ഷാമ്പു ഉപയോഗിച്ച് മുടി കഴുകുക. ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ഇത് ചെയ്യാവുന്നതാണ്. മുടിയിഴകളുടെ കറുപ്പ് നിറം കാത്തുസൂക്ഷിക്കുന്ന കോശങ്ങളെ വീണ്ടെടുക്കുവാൻ സഹായിക്കുന്ന ഗുണമുള്ള ഏറ്റവും നല്ല പച്ചക്കറികളിൽ ഒന്നാണ് പീച്ചിങ്ങ. ഇതിട്ട് കാച്ചിയ വെളിച്ചെണ്ണ പൊതുവെ മുടിനരയ്ക്ക് പരിഹാരമാണ്. രണ്ട്, മൈലാഞ്ചി മുട്ട. രണ്ട് ടേബിൾ സ്പൂൺ മൈലാഞ്ചി പൊടിയിൽ ഒരു മുട്ട പൊട്ടിച്ചു ചേർക്കുക. ഒരു ടേബിൾ സ്പൂൺ തൈര് കൂടി ചേർത്ത് നന്നായി ഇളക്കുക. മുടിയിഴകളിലും വേരുകളിലും ഈ പേസ്റ്റ് പുരട്ടുക. മുടിക്ക് പോഷണം നൽകിക്കൊണ്ട് അകാല നര തടയാൻ ഇത് സഹായം ചെയ്യും. പ്രകൃതിദത്തമായി മുടിക്ക് നിറം നൽകുന്നതിന് പുറമെ അകാല നരയെ തടയാനും മൈലാഞ്ചിക്ക് കഴിയും. മുടി കൊഴിച്ചിൽ പെട്ടെന്ന് നിൽക്കുമെന്ന്. ആരോഗ്യമുള്ള മുടിക്കും മുടി കൊഴിച്ചിലിനും ഏറ്റവും നല്ലൊരു പ്രകൃതിദത്തമായ വഴിയാണ് മുട്ടയുടെ വെള്ള. മൂന്ന്, കറിവേപ്പില വെളിച്ചെണ്ണ. ഒരു പിടി കറിവേപ്പില എടുത്ത് ഒരു കപ്പ് വെളിച്ചെണ്ണയിൽ ആറു മുതൽ എട്ട് മിനിറ്റ് വരെ തിളപ്പിക്കുക. ഇത് തണുക്കാൻ അനുവദിച്ച ശേഷം ഈ മിശ്രിതം ഉപയോഗിച്ച് നിങ്ങളുടെ തലയോട്ടിയിൽ പതിവായി മസാജ് ചെയ്യുക. നാല്, സവാള നീര് നാരങ്ങാ നീര്. സവാള അരച്ചെടുത്ത് ഇതിലേക്ക് നാരങ്ങാ നീരും കലർത്തി ഇത് നിങ്ങളുടെ തലയോട്ടിയിലും മുടിയിലും പുരട്ടുക. ഇത് മുപ്പത് മിനിറ്റ് സൂക്ഷിച്ച ശേഷം വീര്യം കുറഞ്ഞ ഷാമ്പു ഉപയോഗിച്ച് കഴുകുക. അകാല നരയെ തടയുന്നതിനുള്ള ഏറ്റവും പഴക്കമുള്ള പ്രതിവിധികളിൽ ഒന്നാണ് സവാള നാരങ്ങാ നീര് ഹെയർ പാക്ക്. ഇവ തലയിലെ രക്തയോട്ടം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. തന്മൂലം മുടിയുടെ വളർച്ച കൂടുതൽ വേഗത്തിലാവുകയും ചെയ്യും. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.
Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ SUBSCRIBE ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.